ത്രിയേക ദൈവത്തിന് സ്തുതി. ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് എനിക്ക് പ്രസംഗിക്കുവാൻ ലഭിച്ചിരിക്കുന്ന വിഷയം കരുണയുള്ള കർത്താവ് എന്നുള്ളതാണല്ലോ. ഈ വിഷയത്തെ വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ നമുക്കല്പം ചിന്തിക്കാം. വിശുദ്ധ വേദപുസ്തകം ആദ്യോടന്ത്യം പരിശോധിച്ചാൽ ദൈവത്തിന് മനുഷ്യരോടുള്ള വലിയ കരുണയുടെ തെളിവുകളെ കാണാം. ഉൽപ്പത്തി പുസ്തകത്തിൽ സൊദോം ഗോമൂറായുടെ നാശത്തിൽ നിന്ന് ലോത്തിനോട് കരുണ ചെയ്യുന്ന ദൈവം, നീതിമാനായ ഇയ്യോബിൻ്റെ കഷ്ടതകളിൽ ദൈവം കരുണ കാണിക്കുന്നത് നാം കാണുന്നു. വീണ്ടും യോനായുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ട നിനവേക്കാർ കരുണ പ്രാപിച്ച് രക്ഷപ്പെടുന്നത് നാം കാണുന്നു. കൂടാതെ പുതിയ നിയമം പരിശോധിച്ചാൽ കുഷ്ഠരോഗിക്കും കുരുടനും കനാന്യ സ്ത്രീയുടെ മകൾക്കും തളർവാദക്കാരനും കൂനിയായ സ്ത്രീകൾക്കും അങ്ങനെ എല്ലാ മനുഷ്യനും സൗജന്യമായി സൗഖ്യം നൽകുകയും കരുണ ചെയ്യുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ വലിയ പ്രവർത്തനം സാധിക്കുന്നു. കരുണാമയനായ ദൈവമെന്ന ആശയം ഹിന്ദുമതം, ക്രിസ്തുമതം, ജൂതമതം, ഇസ്ലാം എന്നിവയുൾപ്പെടെ വിവിധ മതങ്ങളിൽ കാണപ്പെടുന്നു. എബ്രായർ നാലിൻ്റെ പതിനാറിൽ ഇങ്ങനെ കാണുന്നു: അതുകൊണ്ട് കരുണ ലഭിക്കുവാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കുവാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. കൃപയും കരുണയും സമാനമാണ്. കാരണം രണ്ടും ദൈവത്തിൻ്റെ സൗജന്യ ദാനങ്ങളാണ്. കൂടാതെ സ്വീകർത്താവിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു യോഗ്യതയുമില്ലാതെ രണ്ടും വിതരണം ചെയ്യപ്പെടുന്നു. കൃപ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, ഒരു ദിവ്യ സഹായമാണ്. ഒരാൾക്ക് അർഹതയില്ലാത്തത് ലഭിക്കുന്നത് കൃപയാണെങ്കിൽ അർഹമായത് ലഭിക്കാത്തപ്പോൾ ലഭിക്കുന്നത് കരുണയാണ്. പുതിയ നിയമത്തിൽ കരുണയ്ക്കൊരു ഊന്നൽ പറയാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചിൻ്റെ ഏഴിലെ അനുഗ്രഹങ്ങൾ എന്നിവയിൽ കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, കാരണം അവർക്ക് കരുണ ലഭിക്കുന്നു എന്ന് കാണുന്നു. അതുകൊണ്ടാണ് സുറിയാനി സഭയുടെ പരിശുദ്ധ പിതാക്കന്മാർ ഇപ്രകാരം പാടിയത്: കരുണ നിറഞ്ഞവനേ പുനരുത്ഥാനത്തിൽ നിന്നുടെ സൃഷ്ടി നീ പുതുതാക്കിയിടണമേ. കർത്താവിൻ്റെ വലിയ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹക്കരുതലുകളിൽ ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവനാമം മാത്രം വിജയിക്കട്ടെ. നന്ദി, നമസ്കാരം.